പാലക്കാട് തിരഞ്ഞെടുപ്പ് നാളെ നടക്കുകയാണ്. നാളെയാണ് അവിടെ പോളിംഗ് നടക്കുന്നത്. എന്തായാലും പാലക്കാട് തിരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഏറ്റവും നമ്മൾ ശ്രദ്ധിച്ച ഒരു തിരഞ്ഞെടുപ്പാണ്. കൂറുമാറ്റങ്ങളുടെയും വിവാദ പ്രശ്നങ്ങളുടെയും അതുപോലെ പെട്ടി പ്രശ്നം, അങ്ങനെ അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വന്ന ഒരു വിഷയമാണ്. പക്ഷേ സാധാരണക്കാരൻ്റെ ഒരു വിഷയവും അവിടെ ചർച്ച ചെയ്തതുമില്ല എന്നതാണ് ഈ പാലക്കാട് തിരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും നമ്മൾ കാണുന്ന ഏറ്റവും മോശമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് ഞാൻ കാണുന്നത്. ജനത്തിൻ്റെ ആവശ്യങ്ങളൊന്നും തന്നെ അവിടെ ചർച്ച ചെയ്തിട്ടില്ല. ഈ ഈ ഗവൺമെൻറ് ഈ മുന്നോട്ട് പോകുന്നത് ഏതു തരത്തിലാണ്? അഞ്ചു പൈസ കയ്യിലില്ല. അതോടൊപ്പം ധൂർത്തിൻ്റെ ധൂർത്താണ്. കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഡിസംബർ വരെയുള്ള കടം വാങ്ങിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി കടം വാങ്ങിക്കാനില്ല. ഇനി ആരെങ്കിലും പിന്നെ അധികാരത്തിൽ ഇവർ മാറിയിട്ട് മറ്റാരെങ്കിലും അധികാരത്തിൽ വന്നാൽ ഒരുപക്ഷെ യു ഡി എഫ് ആയിരിക്കാം, വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെ ഈ ഗവൺമെൻറ് ഈ ഈ സംസ്ഥാനത്തെ കൊണ്ടുപോകും? അത്ര ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ഈ സർക്കാർ. ചർച്ച ചെയ്തോ? ഇല്ല. നമ്മുടെ സാധനങ്ങൾക്കെല്ലാം വില കൂടുകയാണ്. ജീവിതം പിന്നെ വളരെ ദുരിതപൂർണമായിരിക്കുകയാണ്. ഒരു കയ്യിൽ ഒരു ആയിരം രൂപയും കൊണ്ട് ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ അത്യാവശ്യ പലവ്യഞ്ജനങ്ങൾ വാങ്ങിക്കാൻ പോലും തികയാത്ത അവസ്ഥയാണ്. ഒരു സാധാരണക്കാരന് ഒരു ഒരു അത്യാവശ്യം ഒരു വീട്ടിലെ ഒരു രണ്ടാഴ്ചത്തെ പലവ്യഞ്ജനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ പോലും ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ വേണം. അങ്ങനെ ഒരു മാസത്തത് വാങ്ങിക്കണമെങ്കിൽ മൂവായിരത്തിലധികം വേണം. പലവ്യഞ്ജനങ്ങൾ മാത്രം വാങ്ങിക്കാൻ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ വരെ വേണം. സോപ്പ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ എന്തൊരു ബുദ്ധിമുട്ടാണ് മനുഷ്യൻ്റെ അവസ്ഥ. ശമ്പളം ഏഴായിരം എണ്ണായിരം രൂപയ്ക്ക് ശമ്പളം വാങ്ങിക്കുന്നവർ മുതൽ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം വാങ്ങിക്കുന്ന മന്ത്രിമാരുൾപ്പെടെയുള്ള I A S ഉദ്യോഗസ്ഥന്മാരുള്ളവർ ജീവിക്കുന്ന സംസ്ഥാനമാണ്. അപ്പോൾ അവരും ഇവരും ഒരേ വിലയുള്ള സാധനങ്ങളാണ് വാങ്ങുന്നത്. അവർ വാങ്ങിക്കാൻ പോകുന്ന മുളകിൻ്റെ വിലയും അവ I A S ഉദ്യോഗസ്ഥന്മാർ രണ്ട് ലക്ഷത്തിലധികം ശമ്പളം വാങ്ങിക്കുന്ന I A S ഉദ്യോഗസ്ഥന്മാരും ഒന്നാണ്. ഏഴായിരം രൂപയ്ക്ക് തുണിക്കടകളിൽ പോയി ജോലി ചെയ്ത് ഇരുട്ടും നേരം വെളുക്കുന്നത് വരെ ഒറ്റക്കാലിൽ നിന്ന് ജോലി ചെയ്യുന്നവരും ചെയ്യുന്ന ഇതാണ്. ഇതാണ് ഇതൊന്നും ആര് ചർച്ച ചെയ്തു? പാലക്കാട്ട് പാലക്കാട്ടൊന്നും ചർച്ചയായിട്ടില്ല. റേഷൻ കടകളിൽ ഒന്നും എപ്പോഴാണ് അടച്ചിടുന്ന അവസ്ഥ. ഇന്നിപ്പോൾ റേഷൻ കട അടച്ചിട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറയുമ്പോൾ റേഷൻ കട അടച്ചിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് ഈ വാതിൽപ്പടി വിതരണക്കാർ സമരം ചെയ്യുമെന്ന് ഭീഷണി, ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം വാതിൽപ്പടി ജീവനക്കാർ വിതരണക്കാർ സമരം ചെയ്യാൻ തുടങ്ങി. അപ്പോഴെല്ലാം മന്ത്രി ചെന്നിട്ട് അത്യാവശ്യം ചില ചർച്ചകളൊക്കെ നടത്തി അവരെ സോപ്പിട്ടാണ് സമരത്തിൽ നിന്നും നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നത്. എത്ര കാലം നീട്ടിക്കൊണ്ടുപോകും? അവർ വാതിൽപ്പടി വിതരണക്കാർ ഒരു ദിവസം നിശ്ചലമായാൽ കേരള കേരളത്തിലെ റേഷൻ കടകളിൽ സാധനം എത്താതെയാകും. ഈ പിന്നെ മാവേലി സ്റ്റോറുകൾ സാധനം എത്താതെയാകും. ഇപ്പോൾ മാവേലി സ്റ്റോറുകളും അതാണ് അവസ്ഥ. കാലിയായ ഷെൽഫുകളാണ് പല മാവേലി സ്റ്റോറുകളും നിറഞ്ഞു കിടക്കുന്നത്. സമ്പുഷ്ടമായിരുന്നു ഒരു കാലത്ത് നമ്മുടെ മാവേലി സ്റ്റോറുകൾ. ക്യൂ ഏകദേശം അഞ്ഞൂറ് മീറ്ററിലധികം ദൂരം ക്യൂ നിന്ന കാഴ്ച എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് മാവേലി സ്റ്റോറിന് മുന്നിൽ. അതൊക്കെ നല്ലൊരു കാലം, പുഷ്കലകാലം. ഇപ്പോൾ ചന്ദ്രശേഖരൻ നായർ നല്ല വീക്ഷണത്തോടുകൂടി നല്ല ഉദ്ദേശത്തോട് കൊണ്ടുവന്ന മാവേലി സ്റ്റോർ ഇന്ന് എന്താ അവസ്ഥ എന്നത് മറ്റൊരു കാര്യം. പിന്നെ വൈദ്യുതി ചാർജ് കൂടാൻ പോകുന്നു അടുത്ത മാസം മുതൽ. എങ്ങനെ നമ്മളിനി സഹിക്കും? ഒന്ന് വെട്ടം കണ്ട് കിടക്കണമെങ്കിൽ നമ്മൾ വയറ് മുറുക്കി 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 ഉടുക്കണം. അരി വാങ്ങിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കണം, ആഹാരം കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കണം. കാരണം വെട്ടം കണ്ട് കിടക്കണമല്ലോ. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടാണ്, ഫാൻ വേണമല്ലോ, ഒത്തിരി കാറ്റെങ്കിലും അടിക്കണമല്ലോ, അല്ലെങ്കിൽ കൊച്ചു കിടന്ന് ഉറങ്ങും, കിടന്ന് വിളിക്കുമല്ലോ. അതുകൊണ്ട് കഞ്ഞി കുടിച്ചില്ലെങ്കിലും വേണ്ടില്ല, പിള്ളേരൊക്കെ ഫാൻ കൊണ്ട് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വൈദ്യുതി നമുക്ക് ആവശ്യമാണ്. പക്ഷേ വൈദ്യുതിയുടെ വില അനിയന്ത്രിതമായി കൂടി കൂടാൻ പോവുകയാണ്. ഇനി അങ്ങോട്ട് കൂടിക്കൊണ്ടിരിക്കും. വരാൻ പോകുന്ന ഈ ധൂർത്തിൻ്റെയും കെ എസ് ഇ ബിയുടെ നഷ്ടത്തിൻ്റെയും കെടുകാര്യസ്ഥ ഉണ്ടാകുന്ന നഷ്ടത്തിൻ്റെ എല്ലാം നഷ്ടം നമ്മളിൽ നിന്നും ഈടാക്കാനുള്ള ശ്രമമാണ്. ആര് ചർച്ച ചെയ്തു പാലക്കാട്ട് ഇതെല്ലാം? അവിടെ സന്ദീപ് ഇപ്പുറത്ത് വന്നോ, സരിൻ അപ്പുറത്ത് ചാടിയോ, പെട്ടി ആര് കൊണ്ടുവന്നു, ആ പെട്ടി എങ്ങോട്ട് പോയി, ഇതൊക്കെയാണ് പാലക്കാട് ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മുടെ നമ്മുടെ രാഷ്ട്രീയ പോരാട്ടം എന്നത് രാഷ്ട്രീയ പോരാട്ടമായിട്ട് ജനങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ജനങ്ങളുടെ വിഷയങ്ങൾ അവതരിപ്പിച്ച് ഈ സർക്കാരിൻ്റെ നേട്ടങ്ങൾ, കഴിഞ്ഞ എട്ട് വർഷം എട്ടര വർഷമായിട്ട് ഇവിടെ ഭരിക്കുന്ന ഒരു സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് വോട്ട് ചോദിക്കാനുള്ള ഒരു സർക്കാരോ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന മുന്നണിയോ ഇല്ല. ഈ സർക്കാർ കഴിഞ്ഞ എട്ടര വർഷം കൂടെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചുകൊണ്ട് ഈ സർക്കാരിനെ മുൾമുനയിൽ നിർത്തി ഉത്തരം മുട്ടിക്കുന്ന പ്രചരണം നടത്താൻ ഈ ഇവിടുത്തെ പ്രതിപക്ഷവുമില്ല. പിന്നെ ഈ രണ്ട് പ്രതിപക്ഷത്തിന്റെ അപ്പുറം ഇപ്പുറം ബി ജെ പി നിൽക്കുന്നത് അവിടെ ശോഭാ സുരേന്ദ്രൻ വരണോ, കൃഷ്ണകുമാർ വരണോ, സന്ദീപ് വാര്യർ വരണോ, ഇതൊക്കെയാണ് അവിടെ ചർച്ച. ഇതാണ് നമ്മൾ കാണുന്നത് കേരളത്തിന്റെ ഗതികേട്. കേരളത്തിൽ ജനിച്ചു പോയല്ലോ എന്ന് പലപ്പോഴും തോന്നിപ്പോകുന്നതിൻ്റെ ഗതികേട് അവിടെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും പാലക്കാട് തെരഞ്ഞെടുപ്പ് നാളെ നടക്കുകയാണ്. ഈ സന്ദീപ് വാര്യർ വന്നത് കോൺഗ്രസിന് ഗുണമാണെന്ന് പലരും പറയുന്നു. എന്നാൽ സന്ദീപ് വാര്യർ വന്നതോടുകൂടി ബി ജെ പി ക്യാമ്പുകൾ സജ്ജമായെന്നും അവിടെ ആർ എസ് എസ് തന്നെ നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിച്ചു തുടങ്ങിയെന്നും അവിടെ കൃഷ്ണകുമാറിനോട് വെറുപ്പുണ്ടായി നിന്ന പലരും, വ്യക്തിപരമായിട്ട് വെറുപ്പുണ്ടായി നിന്ന പല ബി ജെ പി അനുഭാവികളും പ്രവർത്തകരും നേതാക്കന്മാരുമൊക്കെ എല്ലാം മറന്ന് സന്ദീപ് ഈ കാണിച്ച പിന്നെ കാലുമാറ്റത്തിന് എതിരായിട്ട് പ്രവർത്തിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നു. അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിനും അത് ബോധ്യമായിരിക്കുന്നു. കോൺഗ്രസിനകത്തും ഇപ്പോൾ വല്ലാതെ ആശങ്കയിലാണ്. പതിനെണ്ണായിരം വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞതെങ്കിൽ ഇപ്പോൾ എണ്ണായിരത്തിനെങ്കിലും ജയിച്ചാൽ മതി എന്ന ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ എത്തിയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും അവിടെ പിന്നെ പാലക്കാട്ട് ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടർമാരാണുള്ളത് നാളെ നടക്കുന്ന പോളിങ്ങിൽ. അതിൽ ഒരു ലക്ഷത്തി ഇരുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്ത്രീ വോട്ടർമാരാണ്. ഞാനൊരു കണക്ക് പറയുന്നതേ ഉള്ളൂ.
ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ത്രീ വോട്ടർമാരാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി ആറിൽ ഭൂരിപക്ഷവും സ്ത്രീ വോട്ടർമാരാണ്. സ്ത്രീ വോട്ടർമാർ എങ്ങനെ പ്രതികരിക്കും എന്നതാണ് ഇനി കാണേണ്ടത്. അവിടെ ശോഭാ സുരേന്ദ്രൻ്റെയും മറ്റുമൊക്കെ ഇളക്കം മറിച്ചിൽ എത്രമാത്രം കൃഷ്ണകുമാറിന് ഗുണം ചെയ്യുമെന്നുള്ളത്, സ്ത്രീ വോട്ടർമാരിൽ എത്ര സ്വാധീനിച്ചു എന്നുള്ളത് പിന്നീട് കാണാം. എന്തായാലും ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി തൊണ്ണൂറായിരം വോട്ടുകൾ അവിടെ സ്ത്രീ വോട്ടർമാരാണ്. ഈ രണ്ടായിരത്തി മുന്നൂറ്റി ആറ് പേർ എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരാണ്. അവരൊക്കെ കുറേയൊക്കെ അവരെ വീടുകളിൽ പോയി ഉദ്യോഗസ്ഥന്മാർ വോട്ട് ചെയ് ചെയ്തു കഴിഞ്ഞു. പലരും ഇനി വോട്ട് ചെയ്യാൻ വരും. മിക്കവാറും എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ കൂടുതൽ വോട്ട് ചെയ്യാൻ വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ പോളിംഗ് ഈ ഇരുന്നൂ രണ്ടായിരത്തി മുന്നൂറ്റി ആറിൽ പോളിംഗ് വളരെ കുറവായിരിക്കാനാണ് സാധ്യത. എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരാണ്. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് പേർ പതിനെട്ടിനും പത്തൊമ്പതിനും വയസ്സിലുള്ള പുതിയ വോട്ടർമാരാണ്. അവർ സജീവമായി വോട്ട് ചെയ്യും. അവരുടെ വോട്ട് എങ്ങോട്ട് പോകും? രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് പേർ പതിനെട്ട് പത്തൊമ്പത് വയസ്സ് പുതിയ വോട്ടർമാർ, അവരെങ്ങനെ വോട്ട് ചെയ്യുമെന്ന് കാണേണ്ടതുണ്ട്. എഴുന്നൂറ്റി എൺപത് പേർ ഭിന്നശേഷിക്കാരും ട്രാൻസ്ജെൻഡേഴ്സുമാണ്. അവരെ എങ്ങനെ വോട്ട് ചെയ്യും? എന്തായാലും ഇതാണ് പാലക്കാടിൻ്റെ ഒരു കണക്ക്. നാളെ രാവിലെ മുതൽ പോളിംഗ് നടക്കുന്നു. പോളിംഗ് കഴിയുമ്പോൾ ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ മൂന്ന് മണ്ഡലങ്ങളിലെയും റിസൾട്ട് വരും. കാണാം നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന്.